ഹലോ ഫ്രണ്ട്സ്, ഈ വ്ളോഗിൽ ചക്കക്കുരുവിൻ്റെ കൂടെ മുരിങ്ങയില ചേർത്തുള്ള ചാറ് കറിയാണ് ഞാൻ കാണിക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ കാണിക്കാം. Welcome to my channel. ആദ്യമേ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ കുറച്ച് ജീരകം, ചെറിയ ജീരകവും കുറച്ച് കുരുമുളകും ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. കരിഞ്ഞു പോകരുത്. അപ്പോൾ വറുത്തെടുത്ത് കുറച്ച് തേങ്ങ ചെറിയതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ ചക്കക്കുരു ആദ്യമേ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ വേവിച്ച ചക്കക്കുരുവും അരച്ച മിശ്രിതം തേങ്ങ മിശ്രിതവും കൂടി ചേർക്കുക. ചേർത്ത് മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് തിളപ്പിക്കുക. അപ്പം നന്നായിട്ട് തിളച്ച് കറി പച്ചമണമൊക്കെ മാറി കറി പാകമായി കഴിയുമ്പോൾ ലാസ്റ്റ് മുരിങ്ങയില കുറച്ച് ചേർക്കുക. കുറച്ച് മുരിങ്ങയില ഉണ്ടെങ്കിലും മതിയാവും. അപ്പോൾ മുരിങ്ങയില കഴുകിയതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി തിളപ്പിക്കുക. ഒന്നുകൂടി തിളച്ച് കറി പാകമായി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് നമ്മൾ കറിയിൽ ചേർത്ത് മിക്സ് ചെയ്ത് ചോറിന് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാറ് കറി പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഏത് കാലാവസ്ഥയും എല്ലാവർക്കും കഴിക്കാവുന്ന കറിയാണ്. ആരോഗ്യത്തിന് നല്ലതാണ്. ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാറ് കറിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.